ആദ്യമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ആളുകൾ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അറിയുന്ന ആളുകൾക്കൊക്കെ ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും, നമസ്കാരം. PTS ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂരി എടക്കരയിലേക്ക് എത്തണ്ട, എത്തണിന് മുന്നിലെ പോത്തെല്ല്, പാലുണ്ടിൽ നിന്ന് പോത്തെല്ലും പോരുമ്പോൾ നല്ലന്തണ്ണി എന്ന സ്ഥലത്താണ് ഈ വീടുള്ളത്. 5 സെന്റിൽ മലയോര ഹൈവേയിൽ നിന്ന് ആകെ അര കിലോമീറ്റർ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. ഈ വീടിൻ്റെ ഫ്രണ്ട് ഭാഗത്തിലേക്ക് കറുത്ത റോഡ് ഇതാ കണ്ടോ, മുകൾ ഭാഗം വരെ വലിയ വലിയ വീടുകളൊക്കെ ഇവിടെ തൊട്ടടുത്ത് അടുത്തുള്ള വീടുകൾ, അടുത്തടുത്ത് ഏകദേശം വീടുകളുണ്ട്. പിന്നെ നല്ല കരഭൂമിയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾ ശ്രദ്ധിക്കണത് ഭൂമിയിലേക്ക് എത്ര ചവിട്ടി കഴിഞ്ഞാലും മഴ ആയി കഴിഞ്ഞാൽ ചില ആളുകൾ കാലടിയിലേക്ക് പോകുന്ന ഒരവസ്ഥ ഓരോ സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ എന്താ പറയുക, ഉറവ് ഇങ്ങനെ വന്നിട്ട് വീട്ടിൽ അതിൻ്റെ അവസ്ഥ, ആ ബുദ്ധിമുട്ട് ഇവിടെ വരത്തില്ല. അതിനത്ര അടിപൊളി സ്ഥലമാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചത്. അത് നല്ല എന്താ പറയുക, കിണറൊക്കെ കുത്തിയ കിണറ്റിൽ വെള്ളം കണ്ണാടി ചില്ല് പോലെ നല്ല തെളുങ്ങുന്ന നല്ല വെള്ളമാണ് ഈ സ്ഥലത്തിലെ ഈ ഭൂമിൻ്റെ പ്രത്യേകത. ഈ വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് കയറുന്നത് ഓപ്പൺ സിറ്റ് ഔട്ട്, ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളും ഫ്രണ്ട് ഭാഗം നമുക്ക് വെള്ളം ഇങ്ങനെ തിണ്ടിലേക്ക് വെള്ളം വരാതിരിക്കാൻ ഒരു നമ്മുടെ ചെറിയൊരു സീറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നല്ലൊരു ഒതുങ്ങിയൊരു വീട്. അതായത് ഇപ്പം നമുക്ക് സിറ്റ് ഔട്ടിൽ ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ജനാലിൻ്റെ വർക്കുകൾ, ഫാബ്രിക്കേഷൻ വർക്കുകളാണ് ഈ ജനാലിന് കൊടുത്തിട്ടുള്ളത്. ഇതാക്കണം ഫ്രണ്ടത്തെ വാതിൽ. ഈ വാതിൽ തുറന്നു കഴിഞ്ഞാൽ നല്ല വിശാലമായ ലിവിങ് ഏരിയ. ആഹാ, നല്ല വലുപ്പത്തിൽ, നല്ല സൗകര്യത്തിൽ, നല്ല വൃത്തി. പിന്നെ 2x4 അല്ലേ, 2x4 മാർബോണൈറ്റാണ് അടിഭാഗം ഇട്ടിട്ടുള്ളത്. നല്ല രസമുള്ളൊരു കളറാണ് ഇട്ടിട്ടുള്ളത്. നല്ല വിശാലമായ നല്ല വലുപ്പമുള്ള, അന്ന് കറങ്ങി ഇങ്ങനെ കാണിച്ചു കൊടുത്തുള്ളൂ. എല്ലാ ഭാഗത്തും ആളുകൾക്ക് വന്നിരിക്കാനുള്ള സൗകര്യം, ആളൊക്കെ നല്ല വലുപ്പത്തിൽ നല്ല വിശാലമായ ഹാളാണ്. നമ്മൾ നേരെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ വലത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂമിൻ്റെ അടുത്ത് തന്നെ നോക്കി നിങ്ങൾ ഒരു പ്രത്യേകത മോളിൽ നമുക്ക് കൈ കഴുകാനുള്ള സൗകര്യങ്ങളും എല്ലാം ഇതിലുണ്ട്. കോമൺ ബാത്റൂം ഇതിൽ തന്നെ തൊട്ടടുത്ത്. സ്റ്റെയറിൻ്റെ വർക്ക് മുകളിലേക്ക് എടുത്തിട്ടില്ല. അത് നമുക്ക് ഏകദേശം വർക്കുകളും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഞങ്ങൾക്ക് കോമൺ ബാത്റൂം നഷ്ടം ഒന്ന് കാണിച്ചു തരാം. നല്ല സൗകര്യത്തിൽ, വിശാലമായ നല്ല സൗകര്യത്തിൽ മുകളിൽ വരെ ടൈലും കാര്യങ്ങളിട്ട് നല്ല വൃത്തി ഉള്ള ഒരു ബാത്റൂം. ഫസ്റ്റത്തെ റൂമിൽ നല്ല അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി നിങ്ങൾ. നല്ല സൗകര്യമുള്ള നല്ലൊരു റൂമാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ച റൂമിനെ. അലമാരൻ്റെ നമുക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ തൊട്ടുപുറത്ത് തന്നെ നമുക്ക് വലിപ്പും കാര്യങ്ങളൊക്കെ കൊടുത്ത് അലമാര സെറ്റ് ചെയ്യാം. പിന്നെ അതിന് അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇതിൻ്റെ കോമൺ.
നമുക്ക് സൗകര്യം അറ്റാച്ച്ഡ് ബാത്റൂം ഇതിലുണ്ട്. നല്ല സൗകര്യത്തിലാണ് ബാത്റൂമിൻ്റെ ചിത്രപ്പണികൾ കൊണ്ട് അലങ്കരിച്ച് നല്ല മുകൾ ഭാഗം വരെ ടൈലും കാര്യങ്ങളിട്ട് നമുക്ക് കല്ലുരക്കാനുള്ള, നമ്മൾ കാലുരക്കാനുള്ള കല്ലുകൾ മുതൽച്ച് എല്ലാം അടിഭാഗം നല്ല ഗ്രിപ്പിൽ നല്ല പ്രത്യേകത മോഡലാണ് ഡോറിൻ്റെ ഈ ഡിസൈൻ മോഡലുകളൊക്കെ ഉള്ളത്. അപ്പോൾ എല്ലാം കൊണ്ടും രണ്ട് റൂമാണ് ഇപ്പോൾ ഇതിലുള്ളത്. ഫസ്റ്റ് റൂം നിങ്ങൾക്ക് കാണിച്ചത്, രണ്ടാമത്തെ റൂമും അതേ വലിപ്പമുള്ള. നമ്മളെ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കട്ടായിട്ട് വീഡിയോ കാണാത്ത ഫുള്ള് വീഡിയോ ഈ വീടിൻ്റെ മൊത്തം ഒന്ന് കാണി. എടുത്തിട്ടില്ലെങ്കിൽ എടുത്താലും നല്ല സൗകര്യത്തിൽ ഇതിൽ ഒരു ചെറിയൊരു ഓഫീസിൻ്റെ ഒരു പ്രത്യേകത ഒരു ഇത് ആളുകൾ ഇതിൽ നിന്നിട്ടുണ്ടായിരുന്നു. അത് മാത്രമേ ഉള്ളൂ, ഇതിൽ താമസിച്ചിട്ടില്ല. താമസമില്ലാതെ ഇതിൽ ക്ലാസ് നടത്തുന്ന ഒരു ചെറിയൊരു ഇതുണ്ടായിരുന്നു, അല്ലാതെ ഒരു വേറെ ഇതൊന്നുമില്ല. രണ്ട് റൂമാണ്. രണ്ട് റൂം നോക്കി നല്ല വിശാലമായ എല്ലാ സൗകര്യത്തിൽ നമുക്ക് അലമാര സെറ്റ് ചെയ്യാനുള്ള സൗകര്യങ്ങളും നല്ല ഇതിലുണ്ട്. അങ്ങനെ രണ്ട് റൂമുകൾ കഴിഞ്ഞ് 900-ൻ്റെ അടുത്ത് സ്ക്വയർ ഫീറ്റ് വീടാണ്. ഇനി നമ്മൾ നേരെ വർക്കിൽ അടുക്കളയിലേക്കാണ് പോകുന്നത്. അടുക്കളയിൽ വന്നപ്പോൾ നല്ല വിശാലമായ വലുപ്പത്തിൽ അടുക്കള വന്നപ്പോൾ ടൈലിൻ്റെ ഡിസൈൻ മാറി കണ്ടോ, മോഡലുകൾ ഡിസൈനാണ് അടുക്കളൻ്റെ ടൈലിട്ടിട്ടുള്ളത്. മുകൾ ഭാഗം വരെ ഒരു ഏകദേശം ഒരു കാഭാഗം വരെ ടൈല് കാര്യങ്ങളിട്ടിട്ട് നമ്മൾ വൃത്തിയാക്കാനുള്ള സൗകര്യം നല്ല രീതിയിലാണ്. നല്ല തുണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമുക്ക് മറ്റേ പിന്നെ ഗ്യാസിൻ്റെ കുറ്റി വെക്കാൻ പ്രത്യേകതയായിട്ടൊരു കട്ടിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പുറത്തോട്ട് കയറി പോന്നു കഴിഞ്ഞാൽ അതിൻ്റെ പുറത്തോട്ട് പോകുന്ന പാസിങ് ഡോറ് ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാ വിശാലമായ നോക്കി നിങ്ങൾ അടുക്കള, നമുക്ക് അടുക്കള എൻ്റെ വർക്കിലെടുത്ത് പുറത്തേക്ക് എടുക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഇതിലെല്ലാം എന്താ പറയുക, നല്ല സൗകര്യത്തിലും അടിഭാഗത്ത് സീറ്റൊക്കെ ഇട്ട് നമുക്ക് അലക്കാനുള്ള കല്ലുകളും തൊട്ടടുത്തൊക്കെ ഒന്നൊന്ന് കാണിച്ചു കൊടുത്താൽ പിന്നെ ബാക്ക് ഭാഗം ഫുള്ള് ചുമരടക്കം തേച്ച് നല്ല വൃത്തിയാക്കി. ഇതിൽ വേറെ ഒരു പണി ഒന്നും എടുക്കാനില്ല. ഇതിലൊന്നും ഒരു പണി എടുക്കാണ്ട് നമ്മളിതിലേക്കുള്ള വെള്ളം, അതായത് കിണറില്ല, കിണറിൽ നമുക്ക് കുത്താനുള്ള സൗകര്യത്തിന് നമുക്ക് ഇതിന്മേൽ നേടിയൊരു ഓഫർ നമുക്ക് കുറച്ച് തരാം. നല്ല സൗകര്യത്തിന് 900-ൻ്റെ അടുത്തുള്ള ഒരു ഇതാണുള്ളത്. ഏകദേശം മലയോര ഹൈവേ നല്ലന്തണ്ണി ഭാഗത്ത് നിന്ന് വരുമ്പോൾ അര കിലോമീറ്ററുള്ളൂ ഈ വീട്ടിലേക്കുള്ള ദൂരം. എല്ലാം കൊണ്ടും സൗകര്യമുള്ള നല്ലൊരു വീടാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത്. വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ ഈ വീഡിയോ നമ്മൾ എല്ലാവരും നിങ്ങൾക്ക് അറിയുന്ന ആളുകൾക്കൊക്കെ എത്തിച്ചു കൊടുക്കണം. ഇതിൻ്റെ വില നിങ്ങൾക്ക് ഏകദേശം അറിയില്ലേ? 900 സ്ക്വയർ ഫീറ്റിന് രണ്ട് റൂമുള്ള, അതിൽ ഒന്നിൽ അറ്റാച്ച്ഡ് ബാത്റൂമുള്ള, അടുക്കളൊക്കെ അത്യാവശ്യം വിശാലമായ അടുക്കള, ഹാള് നല്ല അടുക്കള സൗകര്യം ഹാള്. പിന്നെ ഇതിന് ചോദിക്കുന്നത് വെറും 20 ലക്ഷം രൂപയുള്ളൂ. എത്ര സെൻറ്റ്? 5 സെൻറ്റ്. 1.5 1.75 ലക്ഷം രൂപ വില വരുന്ന, 2 ലക്ഷം രൂപ വില വരുന്ന ഒരു ഏരിയയും കൂടിയാണ് മലയോര ഹൈവേ. ഇതൊക്കെയാണ് ആളുകൾ ശ്രദ്ധിക്കുക, എവിടെയൊക്കെയാണ് എങ്ങനെയാണ്. അപ്പോൾ ഇതിന് ഈ വീഡിയോ കാണുന്ന ആളുകൾ, അറിയുന്ന ആളുകൾക്ക് ആരൊക്കെ വീട് ആവശ്യമുള്ളത് നിങ്ങൾക്ക് അറിയാലോ, അവർക്ക് ഈ വീഡിയോ ഒന്നുകൊണ്ട് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ എന്തറിയോ, അപ്പോൾ ആ ഒരു വിളിച്ച് നമ്മൾ അടിയിൽ കാണുന്ന നമ്പറുമായിട്ട് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യും. ഓക്കെ.